6000 രൂപയുടെ ഒരു മാസം പർച്ചേസ് ചെയ്താൽ നമുക്ക് ഫ്രീ ആയിട്ടൊരു ഫേഷ്യൽ ചെയ്യാം. അപ്പോൾ 3000 രൂപ സ്റ്റാർട്ടിങ്ങിൽ വരുന്ന ഹൈഡ്രാ ഫേഷ്യലാണ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുക കേട്ടാ.
സൺഡ്രോപ്പിന്റെ ഓട്സ് ഒരു പാക്കറ്റ് എടുക്കുമ്പോൾ 1 കിലോന് 1 കിലോ ഫ്രീ ആണ്.
6000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്താൽ 13-ാമത്തെ മാസം 6000 രൂപയുടെ സാധനം ഇവിടുന്ന് ഫ്രീ ആയിട്ട് എടുക്കാം.
ഫ്രീ ആയിട്ട് പർച്ചേസ്.
ഒരെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ.
അപ്പൊ മഹിമേരെ മറയൂർ ശർക്കര എനിക്ക് ഇവിടെ നിന്നാണ് കിട്ടുന്നത്.
വെറുതെ ആവശ്യമില്ലാണ്ട് ബെറ്റ് വെച്ചിട്ട് ചേട്ടനെ കൊണ്ട് 35 കിലോ മീൻ ചോപ്പിച്ച ആളാണ്.
ഞാൻ പറഞ്ഞില്ലേ, തൃശ്ശൂരിൽ നിന്ന് ആമ്പല്ലൂർ വരെ എടുത്തിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ fruits കച്ചവടമുള്ള കടയാണിത്. ഇവിടെ പച്ചക്കറി വാങ്ങിക്കാനും fruits വാങ്ങിക്കാനും എപ്പോഴും തിരക്കാണ്, എപ്പോഴും തിരക്കാണ് കേട്ടാ.
ആണ് ഏറ്റവും തിരക്ക്.
വെളിച്ചെണ്ണ
നമ്മുടെ കായ വറുത്തത് 4000 രൂപയൊന്നും ആവില്ലേ, ഒരു 1500 ഒക്കെ വേണമെങ്കിൽ ആവില്ല.
4000 4000 മാറും. പ്രിയപ്പെട്ടവരെ നമസ്കാരം. 2.5 കൊല്ലം മുമ്പ് ഞാൻ നമ്മുടെ ക്രിസ്റ്റോഫറിൻ്റെ അടുത്തൊരു മീൻ ചോന്ന് കൊണ്ടുവന്ന വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
വൈറലായി വീഡിയോ. 35 കിലോ.
35 കിലോ തൂക്കമുള്ള ഒരു മീൻ തോളത്ത് 1 കിലോമീറ്റർ ദൂരം ചോന്ന് ഇവിടെ കൊണ്ടുവന്ന് ഉള്ള ഒരു വീഡിയോ ഉണ്ടായിരുന്നു.
ആ,
അപ്പോൾ അത് നമ്മുടെ സുഹൃത്തിൻ്റെ കടയായിരുന്നു ക്രിസ്റ്റോഫറിൻ്റെ കട.
നമ്മുടെ ക്രിസ്റ്റോഫറിന്റെ അവിടുത്തെ
അപ്പോൾ അവൻ ഇപ്പോൾ ഈ ഓണത്തിന് അവൻ ആ തൊട്ടപ്പുറത്തന്നെ ഒരു ചെറിയൊരു സൂപ്പർ മാർക്കറ്റിൻ്റെ ജനനന്മ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവൻ പറയുന്നത്, നിങ്ങളുടെ നാട്ടുകാരെ മുഴുവൻ എല്ലാ സ്ഥലത്തും പോയിട്ട് നിങ്ങളുടെ ആളുകൾക്ക് പ്രൊമോഷൻ വീഡിയോ ഒക്കെ ചെയ്ത് കൊടുക്കണം, ഈ നാട്ടിൽ നമ്മൾ വേണ്ട എന്ന് പറഞ്ഞിട്ട് സാധനങ്ങൾ വാങ്ങിക്കുന്നത് കൂടി അവിടെ നിന്ന് തന്നെയാണ്.
സ്വന്തം നാട്ടുകാരനെ നിങ്ങൾക്ക് വേണ്ട. അല്ല, നമ്മൾ സ്ഥിരം വീട്ടിലേക്കുള്ള സാധനങ്ങൾ മാസത്തിൽ അവിടെ നിന്നാണ് വാങ്ങിക്കാറ്. നല്ല supermarket, fruits മെയിൻ.
fruits അതായത് തൃശ്ശൂരിൽ നിന്ന് ആമ്പല്ലൂർ വരെയുള്ള കടകൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ fruits ചിലവാണ് കട അവിടെയാണ്, നമ്മുടെ ഈ റോട്ടിലേ.
അതെ,
അപ്പോൾ ഫ്രൂട്ട്സിൻ്റെ കച്ചവടം എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ നമ്മളെന്തായാലും ഓണത്തിന് അവനെ ഒരു നിങ്ങളെ എല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയിട്ട്
അവിടെ എന്തിട്ടൊക്കെയോ കുറേ ഓണായിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെന്നാ പറഞ്ഞേ. അപ്പൊ അതും കൂടി അറിയിക്കുക, എല്ലാവരെയും അറിയിക്കുകയും ചെയ്യാം. അപ്പോ ഒരേ ഒരു ഡിമാൻഡാണ് പറഞ്ഞത്, അജുവേട്ടൻ നല്ല കസവും മുണ്ടും ഷർട്ട് ഇട്ട് വരണം, ചേച്ചി അടിപൊളിയായിട്ട് സെറ്റ് സാരി എടുത്ത് മുല്ലപ്പൂ ഒക്കെ വെച്ചിട്ട് വരണം എന്ന് പറഞ്ഞു. അപ്പൊ അതുപോലെ പോവാണ്.
അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. നമുക്ക്
അവിടെ കടയിലുള്ളവർ അങ്ങനെ നിൽക്കും എന്നാ പറഞ്ഞിട്ടുള്ളത്. ഇനി പോയി നോക്കാം എങ്ങനെയാ അവര് നിക്കണേന്ന്.
അപ്പം അങ്ങോട്ട് പോവാം. അപ്പൊ വിനോദിന്റെ കട എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാർക്ക് ചെയ്യാൻ ഇഷ്ടം പോലെ സ്ഥലമാണ്.
സ്ഥലമുണ്ട്. നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തു.
അപ്പൊ നമ്മൾ ജനനന്മയിലേക്ക് കിടക്കാം. ഇതാണ് വിനോദ് കേട്ടോ. വിനോദിനെ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ അയലോക്കാരനാണ്.
വെറുതെ ആവശ്യമില്ലാണ്ട് ബെറ്റ് വെച്ചിട്ട് ചേട്ടനെ കൊണ്ട് 35 കിലോ മീൻ ചുമപ്പിച്ച ആളാണ് അല്ലേ?
ഓർമ്മയുണ്ടാവും.
അത് പറഞ്ഞിട്ടാണ് നമ്മൾ തുടങ്ങിയത്.
ഓർമ്മയുണ്ടാവും, അത് ആൾക്കാർക്ക് ഓർമ്മയുണ്ടാവും.
ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിൽ കിടക്കാം. ഇവിടെയാണ് fruits എന്ന് പറയാ.
ഇതാണ് സൂപ്പർ മാർക്കറ്റ് കേട്ടാ. നമ്മളുടെ വീട് എവിടെയാന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്, ഒല്ലൂര് എവിടെയാന്ന്. അപ്പൊ നമ്മള് പറയാറുണ്ട് ക്രിസ്റ്റോഫർ നഗർ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ സ്റ്റോപ്പാണ് ഇത് കേട്ടാ, ക്രിസ്റ്റോഫർ നഗർ എന്ന് പറയുന്ന സ്റ്റോപ്പ്. ഇവിടുന്ന് ഇത്തിരി വഴിയുള്ളൂ നമ്മുടെ വീട്ടിലേക്ക്.
അപ്പൊ കടന്നു വരുന്ന വഴിക്ക് തന്നെ നമ്മൾ കാണുന്ന ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ഒരു കൂമ്പാരമാണ് കാണുന്നത് കേട്ടാ. അപ്പൊ നമ്മുടെ തൃശ്ശൂർ, ഞാൻ പറഞ്ഞില്ലേ, തൃശ്ശൂരിൽ നിന്ന് ആമ്പല്ലൂർ വരെ എടുത്തിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ fruits കച്ചവടമുള്ള കടയാണത്. എല്ലാ ടൈപ്പും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? തെറ്റണ്ട,
fruits ഒക്കെ നമുക്ക് തെരഞ്ഞ് നോക്കി എടുക്കാം.
നോക്കിയെടുക്കാം.
വേറെ എന്തെങ്കിലും ഉണ്ടോ?
fruits കടയിൽ പോയി കഴിഞ്ഞാ ഫ്രണ്ടിൽ നല്ലത് വെച്ചിട്ടുണ്ടാവും, എടുക്കുമ്പോ ബാക്കിലത്തെ പൊട്ടയ്ക്ക് ഇട്ടിട്ടാവും നമുക്ക് കവറിൽ കെട്ടിത്തരാ. പക്ഷെ ഇത് നമുക്ക് തന്നെ എടുത്ത് എടുക്കാം.
ഒക്കെ നോക്കി നോക്കി എടുക്കാം നമുക്ക്. റംബുട്ടാൻ ഒരെ ഞാൻ പൊളിക്കാണ്ടിട്ടാ കറയിണ്ടാവ്.
കിലോ നല്ലത്.
ആ
നമ്മുടെ മഹേശ്വരി ഹോട്ടലിലത്തെ ചേട്ടൻ അവിടെ നിൽക്കുന്നുണ്ട്.
അവര് വിനോദിന്റെ പാർട്ട്ണർമാരാണ് കേട്ടാ. അതെ, പപ്പായ തൊട്ടിട്ട് ഇങ്ങനെ ഓരോന്ന് ചോളം, ആപ്പിള്, ഇളന്തപ്പഴം, വേറെ ടൈപ്പ് ആപ്പിള്, പേരക്കായ, റംബൂട്ടാൻ ഞാൻ തിന്നണ്ടില്ലേ, വേറെ ആപ്പിള്, വേറെ ആപ്പിള്, വേറെ ആപ്പിള്, പിന്നെ മറ്റേ സാധനം, പിന്നെ അതിന്റെ അപ്പുറത്ത് നേന്ത്രപ്പഴം, സീതപ്പഴം, എല്ലാ ടൈപ്പ് സാധനങ്ങളും ഉണ്ട് കേട്ടാ. ഞാൻ കാണിക്കണമെന്നില്ല. ദേ ഇവിടെ ഉണ്ട്. ഇവിടെ ഐസ്ക്രീമിന്റെ ഒരു ഓഫർ ഉണ്ട് കേട്ടാ. 1 ലിറ്ററിന് അര ലിറ്റർ ഫ്രീ.
ദേ 1 ലിറ്ററിന് അര ലിറ്റർ ഫ്രീ എന്ന് പറഞ്ഞില്ലേ അത്.
അത് ഇതാണ്
അപ്പൊ കേറണോടത്തുനിന്ന് fruits കഴിഞ്ഞാ പിന്നെ ഇവിടേക്ക് വന്നു കഴിഞ്ഞാ പിന്നെ ഈ വലതുവശത്ത് തന്നെ പച്ചക്കറികളാണ്.
പച്ചക്കറിയുടെ സെക്ഷൻ. ഇവിടെ പച്ചക്കറി വാങ്ങിക്കാനും fruits വാങ്ങിക്കാനും എപ്പോഴും തിരക്കാണ്, എപ്പോഴും തിരക്കാണ് കേട്ടാ.
ആണ് ഏറ്റവും തിരക്ക്.
അതെന്തുകൊണ്ട്?
ഫ്രഷ് പച്ചക്കറി ഉണ്ടായിരിക്കും, അതാണ് ഇവിടുത്തെ ഏറ്റവും നല്ല ഗുണം. ഓണം എന്ന് പറഞ്ഞ ചിപ്സ്, നമ്മുടെ കായ വറുത്തത് ആണോ?
വെളിച്ചെണ്ണ വറുത്തിട്ടുള്ള വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണയില നിങ്ങൾ തന്നെ ചെയ്ത് പാക്ക് ചെയ്യണതാ?
അതെ, നമ്മൾ ചെയ്ത് പാക്ക് ചെയ്തിട്ടുള്ളതാണ്.
പാക്ക് ചെയ്യണതാണ്, ഇവരെന്നെ ചെയ്തിട്ട് പാക്ക് ചെയ്യണതാണെന്ന്. ഇവരെല്ലാ വർഷവും ഓണത്തിന്റെ ടൈമിൽ മാത്രം ഇങ്ങനെ ചെയ്യും.
ഒരു കിലോയ്ക്ക് 350, ഒരു കിലോയ്ക്ക് 350 രൂപ കേട്ടാ.
1 കിലോ
ആ
അപ്പൊ മറ്റേ
ശർക്കരയുണ്ട്, ശർക്കര ഉള്ളിലാണ് വെച്ചത്.
ശർക്കര ഉപ്പേരി ഉണ്ട് കേട്ടാ. അത് ഉള്ളില് അത്
അതും 350 രൂപ.
ആ അപ്പൊ നമ്മളങ്ങനെ ഉള്ളിലേക്ക് കയറാണ്.
380 രൂപ.
നല്ല തിരക്കുണ്ട് ഷോപ്പില്. നമ്മൾ കഴിഞ്ഞ ആഴ്ചയാണ് ഇവിടെ വന്നിട്ട്. ഞാനധികം വരാറില്ല, സാധനങ്ങൾ എഴുതി ചേട്ടന്റെ വാട്സപ്പിൽ ഇട്ട് കൊടുക്കും. എന്നെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 1000 വരെ സാധനം വാങ്ങിക്കേണ്ടടുത്ത് 4000 രൂപയൊന്നും ആവില്ല, ഒരു 1500 വേണമെങ്കിൽ ആവായിരിക്കും.
4000 മാറും.
അപ്പൊ അതുകൊണ്ട് തന്നെ ചേട്ടൻ പരമാവധി കൊണ്ടുവരാറില്ല. അപ്പൊ നമ്മൾ കഴിഞ്ഞ ആഴ്ചയാണ് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ കുറെ സാധനങ്ങൾ വാങ്ങിയത്. അല്ലെങ്കിൽ അവ മുന്നേ പറഞ്ഞിരുന്നെങ്കിൽ നമ്മളിപ്പോ ഇന്ന് എടുത്തേനെ. ഇനിയിപ്പോ ഇനി വാങ്ങിക്കേണ്ട കാര്യമില്ല. എന്തൊക്കെ ചിലതുണ്ട് കഴിയാറായത്, അത് മാത്രം വാങ്ങിക്കാം അല്ലേ?
അപ്പൊ നമുക്ക് ഇവിടെ നിന്നാണ് പറഞ്ഞു തുടങ്ങാം.
ആ അപ്പൊ വിനോദിന്റെ അടുത്ത് ആയത് തന്നെ നമുക്ക് എന്നിട്ടോ ഇവിടെ ഒരു ഓഫറോ വെച്ചിട്ടുണ്ട് കാരണം ഓണായിട്ട്.
ഇവിടെ
ഓണം മാത്രല്ല, 5-ാം വാർഷികം കൂടിയിട്ടാണ് ഈ ഷോപ്പിന്റെ, അതും കൂടിയായിട്ടാണ് ഈ ഓഫർ വെച്ചേക്കണത്. അതെന്തുട്ടാന്നുള്ളത് പറയാം. ഇവിടെ വിനോദ്
അപ്പൊ അവിടെ വർത്താനം പറഞ്ഞേക്ക.
ആളുകള് കടയില് തിരക്കുണ്ട് അത്യാവശ്യം. അപ്പൊ ഷോപ്പ് നമുക്ക് കാണാം. ഇപ്പൊ ഒരു supermarket എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പ്രത്യേകിച്ച് എടുത്ത് കാണിക്കാനില്ല, നമുക്ക് അറിയാം ഒരു supermarket എന്ന് പറഞ്ഞാൽ എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടാവും. അതേപോലെ തന്നെ ഇവിടെയുണ്ട്.
അതിലുണ്ടാവണ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്.
പക്ഷെ ഇവിടെ കൊടുക്കുന്ന ഒരു സ്പെഷ്യാലിറ്റി 5-ാം വാർഷികം പ്രമാണിച്ച് ഓണവും കൂടിയും പ്രമാണിച്ച് ഒരു സംഭവം കൊടുക്കുന്നുണ്ട്.
5-ാം വർഷം കൂടെ വാങ്ങി.
അതൊന്ന് പറയും.
അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 6000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 6000 രൂപയ്ക്ക് ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യാനുള്ളൊരു ഓഫറാണ്.
അതെ, അതായത്
അതെങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ 6,000 രൂപയ്ക്ക് ഒരു മാസം പർച്ചേസ് ചെയ്യുമ്പോൾ 12 മാസമാണ് കേട്ടോ. ഓരോ മാസം 12 മാസം പർച്ചേസ് ചെയ്യുമ്പോൾ 13-ാമത്തെ മാസം
ചുരുങ്ങിയത് 6000 കേട്ടാ. 6000-ന് മേലെ എത്ര വരെ ആണെങ്കിൽ പോവാം. അല്ല, അങ്ങനെ 12 മാസം നമ്മൾ 6000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്താൽ 13-ാമത്തെ മാസം 6000 രൂപയുടെ സാധനം ഇവിടുന്ന് ഫ്രീ ആയിട്ട് എടുക്കാം, പർച്ചേസ് ചെയ്യാം.
ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യാം.
ഇതാണ് ഓഫർ.
അത് 4,000 രൂപയ്ക്കുണ്ട്. 4,000 രൂപയ്ക്ക് ആകുമ്പോൾ 13-ാമത്തെ മാസം 3,000 രൂപയുടെ ഫ്രീ പർച്ചേസാണ് കിട്ടുക.
അപ്പോ ഈ പർച്ചേസിങ് പറഞ്ഞില്ലേ നമ്മൾ ഓരോ മാസം ഇത്ര രൂപയുടെ, അതിൽ അരി, പാല്, മുട്ട പെടില്ല. ഇതൊഴിച്ച് ബാക്കി സാധനങ്ങൾ ഈ 6000 രൂപയ്ക്ക് വാങ്ങിക്കുമ്പോഴാണ് കേട്ടാ ഈ പറഞ്ഞ ഓഫർ കിട്ടുക.
സൺഡ്രോപ്പിൻ്റെ ഓട്സ് ഒരു പാക്കറ്റ് എടുക്കുമ്പോൾ 1 കിലോന് 1 കിലോ ഫ്രീ ആണ്.
ആ, ഇതൊരു കിലോന്റെ പാക്കറ്റ് ആണല്ലേ?
ഓക്കെ.
ഇത്
1 കിലോ എടുത്ത് 1 കിലോ ഫ്രീ ആണ്.
ഇപ്പൊ ഓട്സ് കണ്ടമാനം പേര് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, ഡയബറ്റിക് ആയിട്ടുള്ളവരും കൊളസ്ട്രോളും ഒക്കെ ഉള്ളവരും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇത് നല്ല ഓഫർ ആയിരിക്കും. ഒരെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ 1 കിലോന്. പിന്നെ എന്നിട്ടുള്ള ആശീർവാദിന്റെ നെയ്യ്, ഓണായിട്ട് നമുക്ക് നെയ്യിനൊക്കെ ചെലവുണ്ടാവും പായസം ഉണ്ടാക്കാൻ.
ആശീർവാദിൻ്റെ നെയ്യ്ക്ക് 100 രൂപ കുറവ്. ബിജോഷാണ്, ബിജോഷ്
അപ്പോ 446 MRP ഉള്ളതിന് 346 ഉള്ളൂ കേട്ടോ, 100 രൂപ കുറവ്. പിന്നെ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഗുണം എന്തുട്ടാന്ന് വെച്ചാൽ നമ്മൾ എല്ലാ പ്രാവശ്യവും ഇവിടുന്ന് എടുക്കണ കാരണം പറയാണ് MRP നിന്ന് നല്ല വില കുറവ് ഉണ്ടാവും ഇവിടെ. പാലട പായസം മിക്സ്, അത് സേമിയോ പായസം ഒരെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ ആണ്. അതുപോലെ പാലടയും ഒരെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ ആണ്. ഗ്രാൻഡ് മേഡ മാത്രല്ലേ?
ഗ്രാൻഡ് മാസം.
ഇഷ്ടം പോലെ പായസം ഉണ്ടാക്കി കുടിക്കും.
അതെ. അപ്പൊ ഓഫറൊക്കെ കേട്ടല്ലോ. ഇനിയും ഉണ്ട് ട്ടാ, കുറെ സാധനങ്ങളുണ്ട് ഇതുപോലെ ബൈ വൺ ഗെറ്റ് വൺ, ഒരെണ്ണത്തിന് ഒരെണ്ണം ഫ്രീ. അപ്പോ നമ്മള് fruits കഴിഞ്ഞ് പച്ചക്കറി കഴിഞ്ഞ് പിന്നെ
ഒരു ബേക്കറിയാണ്.
ബേക്കറി ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്.
എല്ലാതരം ബിസ്ക്കറ്റുകള്, കേക്കുകള്, പിന്നെ
പിന്നെ ബിസ്ക്കറ്റുകള്, പിന്നെ പാല് ഉൽപ്പന്നങ്ങൾ, പിന്നെ ഇങ്ങനത്തെ സാധനങ്ങള്.
മിഠായികൾ, ബിസ്ക്കറ്റ്, മുറുക്ക്, അച്ചപ്പം, കോളപ്പം ഒക്കെ ഉണ്ട്. പിന്നെ കേക്ക്, ലഡു, അങ്ങനത്തെ സാധനങ്ങളാണ് ഈ ഫ്രണ്ട് സൈഡിലുള്ളത്.
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ എല്ലാവരും ഇവിടുത്തെ സ്റ്റാഫൊക്കെ ഇന്ന് സെറ്റ് സാരി കൊടുത്തത്, കസവും മുണ്ടൊക്കെ കൊടുത്തത് കണ്ട നല്ല ഭംഗിയിലാണ് ഇന്ന് എല്ലാവരും വന്നിട്ടുള്ളത്. ഇവിടെ നേരത്തെ തന്നെ ഓണത്തി. ഇവരൊക്കെ ആയിട്ട് നല്ല പരിചയമാണ് കേട്ടോ, നമ്മളെല്ലാ പ്രാവശ്യം വന്ന് വന്നേ. അതെ, ഇനിയുണ്ട് അടുത്ത ആള്. ഐ, അതിൽ കൂടെ പോയില്ലോ. കഴിഞ്ഞാ വായോ, കടന്നോ? വേണ്ട, അവിടെ നിന്നാ മതി, അവിടെ നിന്നാ മതി. അപ്പൊ അതേ സ്റ്റാഫിനെയൊക്കെ കണ്ടല്ലോ. അപ്പൊ ഇനി നമുക്ക് വീണ്ടും സാധനങ്ങള് നോക്കാം.
അപ്പൊ ഈ സൈഡ് അച്ചാറുകള്, അരിപ്പൊടി, ഇഡ്ലിപ്പൊടി, പൊടികള്, മസാല, പിന്നെ നൂഡിൽസ്, ഇത് എന്തൊക്കെ പറയുന്നതിന് പറയാം, റവ, അങ്ങനത്തെ സാധനങ്ങളാണ് ഇവിടേക്കുള്ളത് കേട്ടാ ഈ സൈഡ്.
അതൊന്നും എടുത്തു പറയേണ്ട കാര്യമില്ല, എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും ഉണ്ടാവുമല്ലോ. അതുപോലെയുള്ള എല്ലാ കമ്പനികളുടെയും സാധനങ്ങളുണ്ട്. പിന്നെ ദേ ഇവിടെ peanut butter buy one get one, ഒരെണ്ണം എടുക്കുമ്പോ ഒരെണ്ണം ഫ്രീ.
പിന്നെ ആളുകൾക്ക് കിട്ടാത്തൊരു സാധനം, അതായത് ഞാനിവിടെ ഉണ്ടെങ്കിൽ ഞാൻ കണ്ടമാനം വാങ്ങിച്ചു കൊണ്ട് പോകണം. ഇവിടെ 3-4 പാക്കറ്റ് ഉണ്ടാവാറില്ല എപ്പോഴും. നമ്മുടെ മറയൂർ ശർക്കര അപ്പം മഹിമേരെ മറയൂർ ശർക്കര എനിക്ക് ഇവിടെ നിന്നാണ് കിട്ടുന്നത്. വലിയ വലിയ സൂപ്പർ മാർക്കറ്റിൽ പോയി ചിലപ്പോൾ കിട്ടാറില്ല. ഇവിടെ ചിലപ്പോൾ 2-3 പാക്കറ്റ്, ഇപ്പം എനിക്ക് ആവശ്യമില്ല. ഇവിടെ 2-3 പാക്കറ്റ് ഉണ്ടെങ്കിൽ ആ 3 ഞാൻ എടുത്ത് പോകാറുണ്ട് പതിവ്. പിന്നെ സരിത കാണാത്ത ഒരു കാര്യമാണ് കാണിച്ചു കൊടുക്കാൻ പോണത്.
എന്തിട്ട്
അരികള്, വിവിധ തരം അരികള്. കാരണം സരിത അരി വാങ്ങിക്കാൻ എൻ്റെ ഒപ്പം വരാറില്ല ഇതുവരെയായിട്ട്.
എന്താ ഞാൻ കാണാത്തത് പറഞ്ഞ? ആ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അരി കണ്ടിട്ടില്ല എന്നൊന്നും പറയരുത്. ആ ആ പറഞ്ഞോ.
ആ ഇത് മട്ടകള്, ചെറുമണി, പിന്നെ വടി, പച്ചരി, പിന്നെ ബിരിയാണി റൈസ്, എല്ലാ തരം അരികളുണ്ട് കേട്ടാ.
നട്ട്സ് സാധനങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെന്തിട്ടൊക്കെയാ, സെർലാക്ക്, അതെ,
പാൽപ്പൊടി, ചായല, അങ്ങനത്തെ സാധനങ്ങള്, പാം ഓയില്,
ഓയിലുകൾ, വെളിച്ചെണ്ണ, സൺഫ്ലവർ ഓയിൽ, എണ്ണ, അങ്ങനത്തെ സാധനങ്ങൾ, നെയ്യ്. ഇതിലൊക്കെ കുറേ ഓഫർ ഉണ്ട് കേട്ടോ. ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ MRP ഭയങ്കര ഡിസ്കൗണ്ട് ഉണ്ട് പല സാധനങ്ങൾക്കും. അതേ പിന്നെ ജാമ്, ഇതൊക്കെ ഒരെണ്ണെടുത്ത് ഒരെണ്ണം ഫ്രീ ഉണ്ട് കേട്ടാ, ബൈ 1 ഗെറ്റ് 1. പിന്നെ ഇതിനും ഉണ്ടല്ലോ ഓഫർ ഉണ്ടല്ലോ. ഇതിന് മാഗിയുടെ നൂഡിൽസ് വാങ്ങിക്കുമ്പോ ഇതിന്റെ കൂടെ ചെറുത് വേറെ പാക്കറ്റ് ഫ്രീ ഉണ്ട്. അപ്പൊ ഈ ഗ്രാൻഡ്മയുടെ കുറെ സാധനങ്ങൾ ഉണ്ടല്ലേ, അച്ചാറ്
അച്ചാറ്, ഒരെണ്ണത്തിന് ഒരു അച്ചാർ ഫ്രീ.
ഫ്രീ.
ഓണത്തിനൊക്കെ അച്ചാറ് ഭയങ്കര പ്രാധാന്യമുള്ളതാണ് അല്ലേ?
പിന്നെ ഇപ്പൊ അരി, പലതരം അരികൾ കണ്ടുല്ലോ. ഇനി അവിടെ നിങ്ങൾ കടന്നാ പിന്നെ ഇങ്ങനെ ഈ വക സാധനങ്ങള്, അതെ, അരിപ്പൊടി അങ്ങനെയുള്ള, അല്ല ഛേ അരിപ്പൊടി, സോപ്പ് പൊടി, പിന്നെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ, Grocery items.
ക്ലീനിങ് സെക്ഷൻ, പലചരക്ക് സാധനങ്ങള്, പരിപ്പ്, പയറ്, കടല, മുതിര, പഞ്ചസാര,
അതെ, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ ഉണ്ട്. അതൊക്കെ ഇവര് ഇവിടെ തന്നെ പൊടിച്ച് പാക്ക് ചെയ്യണതാണ് കണ്ട.
കുത്തിപ്പൊടി,
കുത്തിപ്പൊടി മുളക് അങ്ങനെ സാധനങ്ങളൊക്കെ ഇവര് തന്നെ ഇവിടെ പാക്ക് ചെയ്യാണ്. അല്ലാണ്ട് വേറെ കമ്പനികളുടെ ഉണ്ട്, അത് വേറെ ഭാഗത്തിരിക്കുന്നുണ്ട്.
അതവിടെ ഉണ്ട്.
അത് കൂടാണ്ട് ഇതൊക്കെ ഇവര് തന്നെ ചെയ്യണതും ഉണ്ട് കേട്ടാ. ആ പാത്രങ്ങളൊക്കെ ഉണ്ടാ? അത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. കാസറോള്, ഫ്ലാസ്ക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്.
ഈ പരിപ്പൊക്കെ ഇല്ലേ, നമ്മൾ തന്നെ ഇവിടെ തന്നെ വാങ്ങിക്കാറില്ല കേട്ടോ. ടോപ്പ് സാധനമാണിത്, ബെസ്റ്റ്. ഒരു കല്ല, കരണ്ട, മണ്ണ,
ഫസ്റ്റ് ക്വാളിറ്റി അല്ലേ?
ഒന്നും തന്നെയില്ല.
തുവരപ്പരിപ്പ്
അപ്പൊ പരിപ്പ് ഇവിടെ ഈ ഞാൻ ഉഴുന്ന് പരിപ്പ് പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്, പക്ഷെ മഹാരാജ ഉഴുന്ന് പരിപ്പ് എന്ന് എഴുതി വെച്ചോണു. എന്തൊരു പ്രത്യേകത
ഉഴുന്നിലെ നമ്പർ 1 ക്വാളിറ്റി, ഇപ്പൊ കിട്ടുന്നതിൽ ഏറ്റവും നല്ല ക്വാളിറ്റികൾ മഹാരാജ ഉഴുന്നാണ്.
അതല്ലേ?
ഈ ഉഴുന്ന് തന്നെ പല സ്ഥലങ്ങളിലും കിലോന് 20 രൂപ കൂട്ടിയിട്ട് ഉഴുന്നിന്റെ പേരെഴുതില്ല. പക്ഷെ മഹാരാജ ഉഴുന്നാണ് ഏറ്റവും നമ്പർ 1 ക്വാളിറ്റി.
അതെ,
ഉപയോഗിക്കണവർക്ക് അറിയാൻ പറ്റും. അതായത് ഈ മാവ്
അറിയാൻ പറ്റില്ല.
അത് ചിലർക്ക് ഉണ്ടാക്കുന്നവർക്ക് ഇത്ര എണ്ണം കൂടുതൽ കിട്ടും, അങ്ങനെ കണക്കുണ്ട്,
സ്ഥിരമായിട്ട് ഉണ്ടാക്കണവര്
ആ
അറിയാം. അതെ അതെ, ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കണ
നമുക്കറിയില്ല.
കുമാരേച്ചി പറയല്ലേ, അവരവിടത്തെ ഉഴുന്ന് കൊണ്ട് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുണ്ട്.
അറിയാം.
എണ്ണം കൂടുതൽ കിട്ടും.
കൂടുതൽ ഉഴുന്നുവട നല്ല ഫ്ലഫി ആയിട്ട് വരും അരച്ചു വരുമ്പോ.
ആ അതന്നെ.
അപ്പൊ അങ്ങനെയൊക്കെ ആയിരിക്കും.
അപ്പൊ അതിന് ബാക്കിയുള്ള സ്ഥലങ്ങളില് വില 20 രൂപയുടെ വ്യത്യാസം ഉണ്ട് ഒരു കിലോനുമേ ഇവിടെ ഇട്ട്. അപ്പോ MRP നല്ല റേറ്റ് കുറവുണ്ട്. കൂടാതെ ഈ പാക്ഡ് ഐറ്റംസും നല്ല റേറ്റ് കുറവുണ്ട് കേട്ടോ ഇവിടെ.
സൈഡൊക്കെ പല്ല് തേക്കാനുള്ള സാധനങ്ങള്, പേസ്റ്റുകള്, സോപ്പുകള്, പിന്നൊക്കെ സാധാരണ പോലെ തന്നെ ആ
സോപ്പ് ഉള്ള സാധനങ്ങളൊക്കെ തന്നെ.
ഇതൊക്കെ MRP കുറവുള്ള നമ്മളവിടെ ഉണ്ടാവോ?
പാഡുകള്, സ്നഗ്ഗികള്.
അതായത് വലിയ വലിയ മാളുകളിൽ കിട്ടുന്ന ഓഫർ ഇവിടെയും കിട്ടുന്നു.
ആ
699 MRPയുടെ സാധനം 499 രൂപയ്ക്ക് കിട്ടും.
അതൊരു ഏരിയയിൽ ഫുള്ളായിട്ട് വെച്ചിട്ടുണ്ടാവുന്നുള്ളൂ.
ചെറിയ കുട്ടികളുടെ സ്നഗ്ഗി അങ്ങനത്തെ സാധനങ്ങള്.
അത് ശരി. ഓ, ഇതിന് നിനക്ക് പറ്റിയ ചന്ദനത്തിരി.
ആ നമ്മുടെ മംഗൽദ്വീപ്, നമ്മൾ വാങ്ങിക്കാറുള്ള ചന്ദനത്തിരിയാണ് മംഗൽദ്വീപ്.
ഏത് ചന്ദനത്തിരിന്ന്? ചന്ദനത്തിരി. ആ ഇതിന്റെ മണം ഒരു വാങ്ങിക്കാം.
ആ ചന്ദനത്തിരി കഴിയാറായി, വാങ്ങിക്കാട്ടാ. ആ
പിന്നെ ഈ സൈഡ് നമ്മുടെ പൗഡറുകള്, ലിപ്സ്റ്റിക്ക്, പൗഡറ്, ക്രീമുകള്, വസ്തുക്കള്.
കോസ്മെറ്റിക് ഐറ്റംസ് അല്ലേ? ആ ആ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, face wash അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ്. ഇവിടെ കുഞ്ഞു കുട്ടികൾക്കുള്ള ബേബി ഐറ്റംസ് ഉണ്ടല്ലോ, ബേബി സോപ്പ് അങ്ങനത്തെ സാധനങ്ങള്,
പിന്നെ അത്യാവശ്യം നമുക്ക് ബക്കറ്റുകള്, കപ്പുകള് അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്ക് കൊണ്ടുപോകാം.
അങ്ങനത്തെ പ്ലാസ്റ്റിക്കിന്റെ സാധനങ്ങളും ഉണ്ട്.
പിന്നെ ഇവിടെ ചവിട്ടികൾ അങ്ങനത്തെ പല പല ചവിട്ടികളൊക്കെ നമുക്ക് അത്യാവശ്യത്തിന് കൊണ്ടുപോകാം. അപ്പോൾ കണ്ടമാനം തിരഞ്ഞെടുക്കാനില്ല, നമുക്ക് ഇവിടെ വരുമ്പോൾ ഒരു ചവിട്ടി വാങ്ങിക്കാമെന്ന് തോന്നി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാങ്ങിച്ചു പോവാന്ന്.
അപ്പൊ നമ്മൾ കടയൊക്കെ കണ്ടില്ലേ? ഇനി ഒരു സൂപ്പർ മാർക്കറ്റിലും അല്ലെങ്കിൽ വേറെ എവിടെയും ഇന്നേ വരെ കിട്ടാത്ത ഒരു ഓഫറും കൂടി ഇവിടെ ഉണ്ട്.
നമ്മുടെ വിനോദിന്
നമ്മളെ കേട്ടാൽ ഞെട്ടിക്കുന്ന ഒരു സാധനം. അതായത് നമ്മൾ പറഞ്ഞല്ലോ 12 മാസം 6000 വരെ പർച്ചേസ് ചെയ്താൽ 13-ാമത്തെ മാസം 6000 വരെ ഫ്രീ ആയിട്ട് ഇവിടെ പർച്ചേസ് ചെയ്യാം. ഇതല്ലാതെ ഈ 6000 രൂപയുടെ ഓരോ മാസം പർച്ചേസ് ചെയ്യുമ്പോഴും നമ്മുടെ സൗന്ദര്യം കൂടി വർദ്ധിപ്പിക്കാൻ പറ്റുമെങ്കിൽ, അതായത് ഈ സൂപ്പർ മാർക്കറ്റിന്റെ മുകളിലത്തെ നിലയിൽ വിനോദിന്റെ വൈഫ് നടത്തുന്ന ഒരു അടിപൊളി ബ്യൂട്ടി പാർലറാണ്.
beauty parlor ഉണ്ട്,
അപ്പോ ഇവിടെ ഇങ്ങനെ ഒരു beauty parlor ഉണ്ടെന്ന് ശരിക്കും പറഞ്ഞാൽ അധികം പേർക്ക് അറിയൂല.
അറിയൂല്ലേ
ബെസ്റ്റ് beauty parlor ആട്ടാ. ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഉള്ളൊക്കെ കണ്ടിട്ടുണ്ട്, അത്രേ ഉള്ളൂ. ഞാനിവിടെ വന്ന് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോ ഈ 6000 രൂപയുടെ ഒരു മാസം പർച്ചേസ് ചെയ്താൽ നമുക്ക് ഫ്രീ ആയിട്ടൊരു ഫേഷ്യൽ ചെയ്യാം, ആ മാസം തന്നെ ചെയ്യാം. അപ്പോ 6000 രൂപയുടെ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് പോണോടുകൂടി നമ്മൾ ടയേർഡായെങ്കിൽ അവിടെ പുറത്ത് സ്നാക്സ് ഒക്കെ ഉണ്ട്.
നമുക്ക്.
പിന്നെ ഒരു ജ്യൂസ് ഒരു കൗണ്ടറൊക്കെ ഉണ്ട്.
ആ
അവിടെ ഇരുന്ന് ജ്യൂസൊക്കെ കുടിച്ച് സമാധാനമായിട്ട് കഴിച്ചിട്ട് മോളെ പോയി ഫേഷ്യലൊക്കെ ചെയ്ത് സുന്ദരികളായിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകാം.
മുകളിലേക്ക് പോയിട്ട്
എല്ലാ മാസവും ചെയ്യാൻ പറ്റും. ഈ 12 മാസവും കിട്ടും ഫ്രീ ആയിട്ട്.
അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം, ബ്യൂട്ടി പാർലറിന്റെ മുകളിലേക്ക് പോവാം.
വേണേ ആ ബ്യൂട്ടി പാർലറിന്റെ ഉള്ളും വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, എന്റെ മുകളിലത്തെ നില വിനോദിന്റെ വൈഫിനെ നടത്തണ ബ്യൂട്ടി പാർലറാണ്. അപ്പൊ അതിന്റെ ഡൗൺ ടൗൺ എന്ന് പറഞ്ഞിട്ട് എന്നാണ് പാർലറിന് പേര് കൊടുത്തിട്ടുള്ളത്.
അപ്പൊ നമ്മള് അതിന്റെ മുകളിലേക്കാണ് കയറുന്നത് കേട്ടാ.
ഞങ്ങൾക്കിനി സഞ്ജുവിന്റെ കല്യാണം ആകുമ്പോ വേണം അങ്ങോട്ട് വരാൻ.
മുകളിലുണ്ടാ വലിയ ബ്യൂട്ടി പാർലറാണ്, വലിയ beauty parlor. നമ്മൾ ആരും ഇവിടെ
അത്ര വലിയ beauty parlor ഇവിടെ ഉണ്ടെന്നേ ആർക്കും അറിയില്ല. പിന്നെ ഇവൻ ഇട്ടേക്കണ പേര് ഡൗൺ ടൗൺ.
Beauty parlor ഇന് എല്ലാവരും അങ്ങനത്തെ പേരിടും.
Beauty parlor ഇന്റെ ഉടമസ്ഥയാണ് ഇതേ നിൽക്കുന്നത്.
വിനോദിന്റെ വൈഫ് വർഷ എന്നല്ലേ പേര്? ആ, നമ്മൾ beauty parlor ഇൽ എത്തി. മുകളിലത്തെ നിലയിലത്തെ പറഞ്ഞില്ലേ, 6000 രൂപയുടെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ഫേഷ്യലാണ് ഫ്രീ?
നമ്മൾ ഹൈഡ്രാ ഫേഷ്യലാണ് ഫ്രീ കൊടുക്കാന്ന് വിചാരിക്കുന്നത്.
അത് അത്യാവശ്യം നല്ല ചെലവുള്ളതല്ലേ?
അതെ അതെ, നല്ല റേറ്റ് ഉള്ളതാണ്.
അല്ലേ?
അപ്പോൾ എന്തായാലും 6000 പർച്ചേസ് ചെയ്യുന്നതാണല്ലോ. അപ്പോൾ പിന്നെ കൊടുക്കുമ്പോൾ അത്രയും നല്ല ഒരു ഓഫർ കൊടുക്കുന്നതല്ലേ നല്ലത്.
ഓക്കെ.
അപ്പോൾ ഹൈഡ്രാ ഫേഷ്യൽ കൊടുക്കാം.
അപ്പൊ ഇതിലും വലിയ ഓഫർ സ്വപ്നങ്ങളിൽ മാത്രമായിരിക്കും. കാരണം ഹൈഡ്രാ ഫേഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല എത്ര റേറ്റ് വരും ഏതാണ്ട്
ഒരു 3000 നമുക്ക് സ്റ്റാർട്ടിങ് വരും റേറ്റ്.
സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അപ്പൊ 3000 രൂപ സ്റ്റാർട്ടിങ്ങിൽ വരുന്ന ഹൈഡ്രാ ഫേഷ്യലാണ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടാട്ടാ. അപ്പൊ ഇതാണ് പാർലർ.
ഇത് അല്ല, ഏറ്റവും ദുഃഖകരമായ വസ്തു എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആണുങ്ങൾക്കൊരു beauty parlor ഇതുപോലത്തെ ഇല്ലിലോകന് എന്നുള്ളതുള്ള ഒരു വിഷമം.
ആ ഇത് അയ്യോ അത് പറയാൻ മറന്നു, ഇത് ലേഡീസിന്റെ ആട്ടാ. ലേഡീസ് ആൻഡ് കിഡ്സ് അല്ലേ? കിഡ്സ് ആണ്, ജെൻസ് ഇല്ല.
അതെ അതെ,
അപ്പൊ അത്യാവശ്യം നല്ല സൗകര്യമുള്ള പാർലറാണ് കേട്ടാ. ഈ മാനിക്യൂർ പെഡിക്യൂർ അതൊക്കെ ചെയ്യാം, അങ്ങനത്തെ സാധനങ്ങൾ. പിന്നെ ഇനി ഇതിൻ്റെ ഉള്ളിലിരിക്കുന്നുണ്ട് കേട്ടാ, ഇതിവിടേക്കൊക്കെ ഉണ്ട്. ഇത് ഈ ഹൈഡ്രാ ഫേഷ്യൽ എന്ന് പറഞ്ഞ സംഭവം ഏതാ?
ഹൈഡ്രാ ഫേഷ്യൽ അതെ.
ആ ഇതാണ് കേട്ടാ. ആ എൻ്റെ ഈശ്വര, ഇത് ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ വെക്കും എന്നിട്ട് ആ
അത് ലാസ്റ്റത്തെ പ്രോസസ്സാണ്. 7 നോബ്സ് ഉള്ളതാണ് നമ്മൾ ഇപ്പോൾ യൂസ് ചെയ്യുന്ന, പാർലറിൽ യൂസ് ചെയ്യുന്ന ടൈപ്പാണ്. അപ്പോൾ അത് ലാസ്റ്റത്തെ നോബാണ്. നമ്മളെ ഏജിങ്, പിമ്പിൾസ് വരുന്നതിന്. അപ്പോൾ അതിൽ നിന്ന് ഓരോ ലൈറ്റ്സുകൾ വരും, 3 ടൈപ്പ് റെഡ്, ഗ്രീൻ, ബ്ലൂ. അപ്പോൾ ഓരോ ലൈറ്റും ഓരോന്നിനായിട്ടുള്ള ഓരോ ഇത് കൊടുക്കും. അപ്പോൾ അത് ലാസ്റ്റ് ചെയ്യുന്ന പ്രോസസ്സായത്.
അപ്പോ ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
വീഡിയോസിലൊക്കെ കണ്ടിട്ടില്ല ഇങ്ങനെ, അത് ഭയങ്കര ഹൈലൈറ്റ്. ആ
ഹൈഡ്രാ ഫേഷ്യൽ കേട്ടിട്ടുണ്ട് കുറെ, പക്ഷെ അത് എന്തിട്ട് സംഭവം എന്നുള്ളത് എനിക്ക് അറിയുന്നായിരുന്നില്ല.
ആ
അപ്പൊ ഇങ്ങനെ ഒരു
ഇതിലാണ് കെടുത്ത ഇതൊക്കെ എടുത്തു.
അതെ അതെ, ഫേഷ്യലാണ്.
എന്റെ ഈശ്വര കെടുത്തിട്ടൊക്കെയാണ്.
ഇപ്പോൾ ഫേഷ്യൽ എല്ലാ ഫേഷ്യൽസും ഇപ്പോൾ നമ്മൾ ബെഡാണ്.
ആ
ഇവിടെ ഒരു സാധനം ഉണ്ടല്ലോ, അതെന്തിട്ടാ?
സ്റ്റീം ചെയ്യണമെന്നുണ്ട്.
ഇത് അത് നമ്മുടെ സ്പാക്ക് സ്റ്റീമറാണ്.
സ്റ്റീം ചെയ്യണം അതെനിക്കറിയാം, ഞാൻ സ്പാ ചെയ്യാറുള്ള കാരണം കൊണ്ട് എനിക്കറിയാം ഈ സാധനം.
ആ
തലയിലേക്ക് മറ്റേ ആവി കൊള്ളിപ്പിക്കണത്.
അതെ അതെ, അതോരോ ടൈപ്പ് ഉണ്ട്. ഇപ്പം ഇതിന് കുറച്ച് ലൈറ്റ്സ് ഒക്കെ വരും, അങ്ങനത്തെ വെറൈറ്റി ടൈപ്സ് ഒക്കെയാണ്.
ആ ആ ആ അപ്പൊ അത് വലിയ ബ്യൂട്ടി, അതായത് ആ അടിയിലത്തെ ആ സൂപ്പർ മാർക്കറ്റിന് അതേ വലിപ്പം തന്നെയുണ്ട് മൊത്തം.
എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ, എല്ലാ മോളുണ്ട്.
അപ്പൊ എത്ര പേര് ഒരുമിച്ച് വന്നാലും അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും.
അതെ,
അപ്പൊ ഇവിടെ നമ്മുടെ ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞു, എന്തൊക്കെ ട്രീറ്റ്മെന്റ്സ് കൊടുക്കും?
നമ്മളിവിടെ എല്ലാ സർവീസസും ഉണ്ട്.
ആ
ഫേഷ്യൽസ് ഉണ്ട്, വാക്സിങ്, പിന്നെ നമ്മൾ hot oil, henna, colouring, straightening, smoothening, keratin, botox, അങ്ങനെ എല്ലാ മേക്കപ്പ്, വെഡ്ഡിങ് മേക്കപ്സ് എല്ലാം ഉണ്ട്.
ഉം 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 എല്ലാണ്ട്.
ആ പിന്നെ ഹൈഡ്രാ ഫേഷ്യലും ഉണ്ട്.
ആ അപ്പൊ
അപ്പം എല്ലാ പെഡിക്യൂർ, മാനിക്യൂർ എല്ലാ സർവീസസും ഉണ്ട്.
ഞാൻ പറയാൻ വന്നൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ 6000 രൂപയ്ക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ ഓഫർ എന്താണ് ഹൈഡ്രാ ഫേഷ്യൽ.
ഹൈഡ്രാ ഫേഷ്യൽ
ഇനി ഹൈഡ്രാ ഫേഷ്യൽ എല്ലാവർക്കും ഇപ്പൊ ചെയ്യാൻ ഇഷ്ടമുണ്ടാവണം എന്നില്ല. അങ്ങനെ അല്ലാത്തവർക്ക് നമുക്ക് വേണമെങ്കിൽ മാനിക്യൂർ പെഡിക്യൂർ ചെയ്യാം അല്ലേ?
അതെ.
അത് കൊടുക്കും കേട്ടാ. അപ്പൊ അങ്ങനെ, അപ്പൊ നമ്മളിനി ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്.
എന്തായാലും ഞങ്ങൾ കുറച്ച് നേരം കൂടി ഇവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ ആ സമയത്തുണ്ട് ആ സുഖമുണ്ട്.
ഇവിടെ നല്ല സുഖമുണ്ട് ഇരിക്കാൻ, AC ഒക്കെ ഇട്ടിട്ട്.
അപ്പൊ ആ സമയത്ത് ഇവൻ ഒരു ഓഫറും കൂടി പറഞ്ഞു. അപ്പൊ അതും കൂടി പറയാന്ന് വെച്ചു. എന്തൊരു ഓഫർ?
അത് ശരി, ഞാൻ പറയാന്നും പറഞ്ഞിട്ട്.
അതായത് എത്ര കിലോമീറ്റർ ചുറ്റളവില് 6000 രൂപ വരെ സാധനങ്ങൾ വാങ്ങിക്കണമെങ്കിൽ ആ 4 കിലോമീറ്റർ ചുറ്റളവ്, 5 കിലോമീറ്റർ ചുറ്റളവിൽ സാധനം വീട്ടിൽ എത്തിച്ചു കൊടുക്കും.
5 കിലോമീറ്റർ.
വാട്സപ്പ് നമ്പർ തരാം. ആ വാട്സപ്പിൽ ആ ഫേഷ്യൽ ചെയ്യാൻ അങ്ങോട്ട് വരണം.
പക്ഷെ ഫേഷ്യലി അങ്ങോട്ട് വരുന്നുണ്ട്.
അത് ഫേഷ്യൽ അങ്ങോട്ട് കൊണ്ടുവരില്ല, ഇങ്ങോട്ട് വരണം.
അതെ, ആവശ്യമുള്ള സാധനങ്ങളുടെ ലിസ്റ്റ് ചെയ്ത് തരുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ 5 കിലോമീറ്റർ ചുറ്റളവിലല്ലേ
പിന്നെ നമ്മുടെ ആ സാധനങ്ങൾ വീട്ടിൽ എത്തിച്ചു തരും ചുറ്റളവിൽ. പിന്നെ 6000 വരെ ഓഫർ തുടങ്ങുന്നത് ഈ ഓണം വരെയാണ്. ഓണം വരയ്ക്ക് ഉള്ളിൽ വാങ്ങിക്കണം, എന്നാലാണ്.
വാങ്ങിക്കണം.
പിന്നെ ഓണം കഴിഞ്ഞിട്ട് പിന്നെ വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഓഫർ കിട്ടില്ല കേട്ടോ. ഈ പറഞ്ഞില്ലേ വാർഷിക ഓഫർ കിട്ടില്ല കേട്ടാ.
വാർഷികത്തിന്.
അതുകൊണ്ട് പറയാനാണ് നമ്മളിവിടെ ഇരുന്നത്. അപ്പം ഇനി ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ ഇവിടുന്ന് വാങ്ങിച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ.
പോവാണ്.
ഇവൻ്റെ ബാഗ്.